BMS Thodupuzha മേഖലാ സമ്മേളനം NSS ഹാളിൽ നടന്നു. ജില്ലാ പ്രസിഡന്റ് ബി വിജയൻ ഉദ്ഘാടനം ചെയ്തു. സമ്മേളനം പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു.
ഈ സമയത്ത് നമ്മുടെ കഴിഞ്ഞ മേഖലാ സമ്മേളനത്തിന് ശേഷം ഇങ്ങോട്ടുള്ള സ്ഥിതിവിശേഷം എന്തായിരുന്നു? രാജ്യത്ത് അധ്വാനിക്കുന്ന തൊഴിലാളികളുടെ മുഴുവൻ അവകാശങ്ങളും കവർന്നെടുക്കുന്ന തരത്തിലുള്ള തെറ്റായ തൊഴിൽ നിയമങ്ങൾ സൃഷ്ടിക്കുന്ന കേന്ദ്ര ഗവൺമെന്റ് തൊഴിലാളികളെ കൈപ്പിടി ഒതുക്കിക്കൊണ്ട് നിന്ന് തൊഴിലാളികളുടേതായ മുഴുവൻ അവകാശങ്ങളും ചവിട്ടിമെതിച്ച് തൊഴിലാളികളുടേതായിട്ടുള്ള അവകാശങ്ങൾക്ക് നേരെ കണ്ണടയ്ക്കുന്ന ഇടതുപക്ഷ ഗവൺമെന്റും അതിനുശേഷം ഇപ്പം മാറി വന്ന UDF ഗവൺമെന്റും രണ്ട് തൊഴിലാളി വിരുദ്ധമായിട്ടുള്ള ഗവൺമെന്റ് കേരളത്തിൽ. കേന്ദ്രത്തെ സംബന്ധിച്ചിടത്തോളം ഒന്നാം UPAയും രണ്ടാം UPAയും ഇത് രണ്ടും തൊഴിലാളികളുടേതായ അവകാശങ്ങൾ കവർന്നെടുക്കുന്ന, കരാർ തൊഴിൽ സമ്പ്രദായം വ്യാപകമാക്കുന്ന, രാജ്യത്തിന്റെ സമ്പൽ സമൃദ്ധി മുഴുവൻ നഷ്ടപ്പെടുത്തുന്ന, രാജ്യത്തിന്റെ സാമ്പത്തിക ഘടകങ്ങളെ ആകെ വിദേശ കുത്തകൾക്ക് തീരെ എഴുതിയിരിക്കുന്ന ഓഹരി വിൽപ്പന, അതുപോലെ തന്നെ പെട്രോൾ ഉൽപ്പന്നങ്ങളുടെ വിലവർദ്ധനയിലൂടെയുള്ള വിലക്കയറ്റം, അഴിമതി, ഈ തരത്തിലുള്ള സമൂഹം തെറ്റെന്ന് പറയുന്ന എല്ലാ തിന്മകളുടെയും വിളനിലമായി കേന്ദ്ര ഗവൺമെന്റും അങ്ങനെ പ്രവർത്തിച്ചു വരുന്നു. ഈ രണ്ട് ഗവൺമെന്റുകളും ചെയ്തിട്ടുള്ള തൊഴിലാളി വിരുദ്ധ നടപടികൾക്കെതിരെ ശക്തമായ പോരാട്ടം നടത്തുവാൻ ഭാരതീയ മസ്ദൂർ സംഘത്തിന് ഈ കഴിഞ്ഞ കാലങ്ങളിൽ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ കഴിഞ്ഞ വർഷം ഇതേ സമയത്ത്, ഇന്ന് 4-ാം തീയതിയാണ്, കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് ഈ ദിവസത്തിന്റെ പ്രാധാന്യത കേന്ദ്ര ഗവൺമെന്റ് ചെയ്തുകൊണ്ടിരുന്ന തെറ്റായ സാമ്പത്തിക നയങ്ങളിൽ പ്രതിഷേധിച്ചുകൊണ്ട് നവംബർ മാസം 23-ാം തീയതി നടത്തുന്ന പാർലമെന്റ് മാർച്ചിന്റെ പ്രചരണാർത്ഥം നമ്മൾ തൊടുപുഴ മേഖലയിലേക്ക് നമ്മുടെ പ്രചരണ വാഹന ജാഥ പ്രവേശിച്ച ദിവസമാണ് കഴിഞ്ഞ വർഷം നവംബർ മാസം 4-ാം തീയതി.